നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, ഏത് രാജ്യത്തേക്ക് വെച്ചാലാണ് വിസ എളുപ്പത്തിൽ കിട്ടുക, അല്ലെങ്കിൽ വിസ കിട്ടാൻ എളുപ്പമുള്ള രാജ്യം ഏതാണ് എന്നുള്ളൊരു കാര്യം എല്ലാവരും, വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഷെങ്കൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞൊരു വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവനുള്ള ആളുകൾ എത്ര ലക്ഷം പേരാണ് അതിനകത്തേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്, എത്ര പേർക്കാണ് കിട്ടിയിരിക്കുന്നതെന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് എത്ര ആപ്ലിക്കേഷൻ പോയിട്ടുണ്ട്, എത്ര ആപ്ലിക്കേഷനാണ് റിജക്ഷൻ വന്നിരിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് ഏതൊരു രാജ്യത്തേക്കാണ് വിസ കിട്ടാൻ എളുപ്പം. അതേപോലെ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ലിത്വാനിയ, Latvia, എസ്തോണിയ പോലുള്ള രാജ്യങ്ങൾ കമ്പാരിറ്റീവ്ലി വിസ കിട്ടാൻ സാധ്യത കൂടുതലാണെന്ന് ആളുകൾ, അതായത് നമ്മളോട് വിളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കണക്ക് കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു രാജ്യം France തന്നെയാണ്. അതായത് ഇന്ത്യയിൽ നിന്ന് അഞ്ച് കോൺസുലേറ്റുകൾ വഴി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരാണ് ഫ്രാൻസിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അതിനകത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വിസ ഗ്രാൻഡ് ചെയ്തിട്ടുണ്ട്, ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വിസ അവർ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫ്രാൻസിൻ്റെ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ ആ കണക്ക് വെച്ചിട്ട് നമ്മൾ ലിത്വാനിയ, Latvia, എസ്തോണിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ ആ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ലിത്വാനിയയിലേക്ക് ലോകം മുഴുവനുള്ള ആളുകൾ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത് മുപ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് പേരേ ഉള്ളൂ. ലാത്വിയയിലേക്ക് പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് പേര് മാത്രമാണ് ലാത്വിയയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നല്ല കേട്ടോ, ലോകം മുഴുവനുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളത്. എസ്തോണിയയിലേക്കാണെങ്കിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആപ്ലിക്കേഷൻ മാത്രമേ പോയിട്ടുള്ളൂ. ലക്സംബർഗ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് ആപ്ലിക്കേഷൻ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ആ അത്ര വ്യത്യാസമുണ്ട്. അതായത് ഇതിൻ്റെ പത്തിരട്ടി ആളുകളാണ് ഈ ഫ്രാൻസിലേക്കും ജർമ്മനിയിലേക്കും നെതർലാൻഡ്സിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും പറയുന്നത് Latvia ഏറ്റവും കൂടുതൽ വിസ കിട്ടും അല്ലെങ്കിൽ Latvia കിട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫ്രാൻസിലേക്ക് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ചില ആളുകൾ അപ്ലൈ ചെയ്ത സമയത്ത് ലിത്വാനിയയിൽ ലാത്വിയയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് ന്യൂഡൽഹി കോൺസുലേറ്റ്, ഒറ്റ കോൺസുലേറ്റ് വഴി മാത്രമാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നത്. അവർ ആ ഒരു കോൺസുലേറ്റ് വഴി, ന്യൂഡൽഹിയിലെ കോൺസുലേറ്റ് വഴി അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾ എണ്ണൂറ്റി അറുപത്തിരണ്ട് പേര്. ഇന്ത്യയിൽ നിന്ന് ലാത്വിയയിലേക്ക് ആ ഒരു വർഷം അപ്ലൈ ചെയ്തിരിക്കുന്നത് എണ്ണൂറ്റി അറുപത്തിരണ്ട് പേര് മാത്രമാണ്. അതിനകത്ത് ഗ്രാൻഡ് ചെയ്തിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് വിസ അവർ ഗ്രാൻഡ് ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റി പത്തൊമ്പത് വിസ ഡിനൈ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാ കാറ്റഗറിയും വരും. അതായത് ലോങ് ടൈം വിസ വരും, മൾട്ടി എൻട്രി വിസ വരും, എയർപോർട്ട് ട്രാൻസിറ്റ് വിസ വരും, അതേപോലെ തന്നെ യൂണിഫോം ഷെങ്കൻ വിസാസ് വരും. അപ്പോൾ ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനമാണ് വിസ റിജക്ഷൻ സാധ്യത ഉള്ളത്. അപ്പോൾ ഏകദേശം France നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസിൻ്റെ അഞ്ച് കോൺസുലേറ്റുകൾ വഴിയാണ് ഈ വിസ ആപ്ലിക്കേഷൻ നടക്കുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ, കൊൽക്കത്ത, മുംബൈ, ന്യൂഡൽഹി. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അതിനകത്ത് വിസ റിഫ്യൂസൽ ബാംഗ്ലൂരാണ് ഏറ്റവും കൂടുതൽ കുറവ് വിസ റിഫ്യൂസൽ. അതായത് ഇത് വി എഫ് എസിൻ്റെ ലൊക്കേഷൻ അല്ല കേട്ടോ, അതായത് അപ്ലൈ ചെയ്യുന്ന സ്ഥലത്തെ കാര്യമല്ല പറയുന്നത്, കോൺസുലേറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ബാംഗ്ലൂർ കോൺസുലേറ്റിൻ്റെ എട്ട് ശതമാനം മാത്രമാണ് വിസ റിജക്ഷൻ വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ ചെന്നൈ കോൺസുലേറ്റിൻ്റെ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം വന്നിട്ടുണ്ട്, കൊൽക്കത്തയുടെ പതിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനം, മുംബൈയുടെ പതിനാല് പോയിൻറ്റ് എട്ട് ശതമാനം, ന്യൂഡൽഹി ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ശതമാനം. അപ്പോൾ ഏകദേശം ഈ ബൾക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടും ഏകദേശം സെയിം വിസ റിജക്ഷൻ ആ ഒരു ശതമാനമൊക്കെ സെയിം ആണ് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എണ്ണൂറ്റി അറുപത്തിരണ്ട് പേര് മാത്രമാണ് ഒരു വർഷം Latvia എന്ന് പറയുന്ന രാജ്യത്തേക്ക് പല കാറ്റഗറി ഓഫ് വിസാസിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അത് ഫ്രാൻസിലേക്ക് ഒരു ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി സംതിങ് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ France എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റായിട്ട് ആളുകൾ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ഈഫൽ ടവറും അതേപോലെ തന്നെ അവിടെ നിന്ന് മറ്റു രാജ്യങ്ങളെ കണക്ട് ചെയ്ത് പോകാനായിട്ടുള്ള എളുപ്പമുള്ളത് കൊണ്ട് തന്നെ ബൈ റോഡ് മാർഗം ഈസി ആയിട്ട് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, ബെൽജിയം ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, ഇറ്റലി ആയിക്കോട്ടെ, ലക്സംബർഗ് ആയിക്കോട്ടെ, ഏതൊരു രാജ്യത്തേക്കും, നെതർലാൻഡ്സ് എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസി ആക്സസിബിൾ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവിടെ കൂടുതൽ ടൂറിസ്റ്റ് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു അതിൻ്റെ ടൂറിസം അത്രയും സപ്പോർട്ട് ചെയ്ത് ഈ പാക്കേജും എല്ലാ കാര്യങ്ങളും എല്ലാവരും അവിടേക്ക് തന്നെയാണ് വിസയ്ക്ക് കൂടുതൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ Latvia വയ്ക്കേണ്ടത്, France ആണോ വയ്ക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ കണക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെ വിസകൾ അപ്ലൈ ചെയ്തിരിക്കുന്ന വിസകളും റിജക്ഷൻ ആയിരിക്കുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ വിസയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കാണുക.
കണ്ടതിന് ശേഷം നിങ്ങളും കൂടി പല രീതിയിലുള്ള റെഫറൻസ് എടുത്തിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഒരു ഏജൻസി പറയണത് മാത്രം കേൾക്കാതെ നിങ്ങൾക്കും റെഫർ ചെയ്യാവുന്ന രീതിയിൽ എല്ലാ റെഫറൻസും എടുത്തതിന് ശേഷം ഒരു നല്ല രീതിയിൽ ഒരു നല്ല രീതിയിൽ അതിനെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും വിസ കിട്ടാനുള്ള സാധ്യതകളും അതേപോലെ തന്നെ വിസയ്ക്ക് എന്തൊക്കെയാണ് എത്ര ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, അതല്ലെങ്കിൽ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എന്താണ്, ആഡ് ഓൺ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം വിസ ഗ്രാൻ്റ് ആയാൽ ട്രാവൽ ചെയ്യാം, അതല്ലെങ്കിൽ റിഫ്യൂസലായാൽ നിങ്ങൾക്ക് കൊടുക്കുന്ന പൈസകൾ ഒന്നും തന്നെ റീഫണ്ടബിൾ ആയിരിക്കില്ല. മീൻസ് എംബസിയിൽ അടയ്ക്കുന്ന പൈസ റീഫണ്ടബിൾ അല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന പൈസ റീഫണ്ടബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. വർക്ക് പെർമിറ്റുമായിട്ടും ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾ സംശയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളുടെ യൂട്യൂബ് ചാനൽ വഴി ഷെയർ ചെയ്യാം. അപ്ഡേറ്റുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. അതേപോലെ തന്നെ പുതിയ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരും. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇതുവരെ സപ്പോർട്ടിലേക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ വേണ്ടി C C thank you.